നമസ്കാരം, ഞാൻ SK ഹോസ്പിറ്റലിലെ ഫിസിഷ്യൻ ആൻഡ് ഡയബറ്റോളജിസ്റ്റാണ്. നമുക്ക് പല അവയർനെസ്സും നൽകേണ്ടതായ കാര്യമുണ്ട്. ഡയബറ്റീസ് കൊണ്ട് പല കോംപ്ലിക്കേഷൻസും വരും. അതായത് നമുക്ക് ബ്രെയിൻ അറ്റാക്ക് വരാം, ഹാർട്ട് അറ്റാക്ക് വരാം, ഫുട്ട് അറ്റാക്ക് വരാം. അതായത് വലിയ രക്തക്കുഴലിൽ ബ്ലോക്ക് വന്നാൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. ചെറിയ രക്തക്കുഴലിലാണെങ്കിൽ റെറ്റിനോപ്പതി, ന്യൂറോപ്പതി ആൻഡ് നെഫ്രോപ്പതി. അപ്പോൾ ഇത്രയും വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു കോംപ്ലിക്കേഷൻ വന്നാൽ നമുക്ക് മറ്റ് കോംപ്ലിക്കേഷൻ വരുന്നതായി കാണുന്നുണ്ട്. അതായത് ഡയബറ്റിസ് കോംപ്ലിക്കേഷനിലെ ഒരു പ്രധാന കോംപ്ലിക്കേഷനാണ് ഫുട്ട് അറ്റാക്ക്. അപ്പോൾ diabetes care begins at your feet എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് നമ്മളെ പാദങ്ങൾ സംരക്ഷിക്കുക എന്നത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യണം? നമ്മൾ പാദങ്ങൾ എന്നും പരിശോധിക്കുക. അതായത് ഒരു ബേസിനിൽ ചെറു ചൂടുവെള്ളം വെച്ച് ഒരു 10 മിനിറ്റ് പാദം മുക്കി വെച്ചിട്ട് സോപ്പും വെള്ളവും ഒഴിച്ച് കഴുകി വൃത്തിയാക്കി ഒരു ടവൽ വെച്ച് തുടയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാദത്തിൻ്റെ അടിഭാഗം ഒരു കൈക്കണ്ണാടി വെച്ചിട്ട് നോക്കി അതിനകത്ത് കട്ടിയായ ഭാഗങ്ങളോ മുറിവുകളോ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. പിന്നെ അതുപോലെ നമുക്ക് കാലൊക്കെ ഡ്രൈ ആയിരിക്കും. ഡ്രൈ ആകുമ്പോൾ ചൊറിച്ചിൽ വരും. നമ്മൾ മറ്റേ കാലുകൊണ്ട് കാല് ചൊറിയുകയും അവിടെ വ്രണങ്ങൾ വരാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ ലേപനങ്ങൾ പുരട്ടുക. അതായത് മോയ്സ്ചറൈസിങ് ക്രീം, അതായത് വാസലിൻ ഉണ്ട്, അതുപോലെ നിവിയ ക്രീമുണ്ട്. അങ്ങനെയുള്ള ക്രീം നമ്മൾ കാലുകളിൽ പുരട്ടി ആ ഡ്രൈനെസ്സും മാറ്റി വെക്കുക. അതുപോലെ നമ്മുടെ വിരലുകൾക്കിടയിൽ, പാദത്തിൻ്റെ വിരലുകൾക്കിടയിൽ എപ്പോഴും നനവുണ്ടായാൽ അവിടെ ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവിടെ നമ്മൾ മുഖത്തിടുന്ന പൗഡർ ഇട്ടാലും മതി. അതായത് ഡ്രൈ ആക്കി വെക്കണം, അതിൽ ലേപനങ്ങൾ പുരട്ടരുത്. അതുപോലെ ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ആൻറ്റി ഫംഗൽ പൗഡർ കിട്ടും, അത് ഉപയോഗിക്കുക. പിന്നെ നമ്മുടെ നഖങ്ങൾ എപ്പോഴും കൂടി വളർന്നു പോകാതെ നെയിൽ കട്ടർ ഉപയോഗിച്ച് വളരെ ആരെങ്കിലും കൊണ്ട് വേണം മുറിപ്പിക്കാനായിട്ട്. അതായത് കണ്ണൊന്നും കാണാത്ത ആൾക്കാർ മുറിക്കാൻ നിൽക്കരുത്. നഖം വെട്ടുക, അല്ലെങ്കിൽ ഒരു നെയിൽ ഫയൽ വെച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് നെയിൽ ഫയൽ വെച്ച് നന്നായി വൃത്തിയാക്കുക. അതുപോലെ നമ്മൾ കാലിൽ സോക്സ് ഇടുകയാണെങ്കിൽ കോട്ടൺ സോക്സ് ഉപയോഗിക്കണം. മറ്റ് നൈലോൺ സോക്സ് ഒക്കെ ഉപയോഗിച്ചാൽ എപ്പോഴും ഈർപ്പമായിരിക്കും. അങ്ങനെ അത് വ്രണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടാക്കും. അതുപോലെ തന്നെ അധികം ചൂടുള്ള വെള്ളം, അതായത് പലരും തിളച്ച വെള്ളം കാലിലൊഴിച്ച് വരാറുണ്ട്, പൊള്ളാറുമുണ്ട്. അതുകൊണ്ട് തിളച്ച വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഫുട്ട് അൾസർ വരാതെ നോക്കി മുന്നോട്ട് പോകാം.